ഹലോ, ഹായ്, നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പരിചയപ്പെടുത്തുന്നത് പിച്ചകം പിച്ചി എന്ന പേരുള്ള ഒരു മുല്ലച്ചെടിയാണ്. സാധാരണ മുല്ലയല്ല, ഔഷധമൂല്യം കൂടുതലുള്ള മുല്ലച്ചെടിയാണ് പിച്ചകം. ദക്ഷിണേഷ്യയിൽ കാണപ്പെടുന്ന ഒരിനം മുല്ലയാണ് പിച്ചി. ശാസ്ത്രീയ നാമം ജാസ്മിനിയം ഗ്രാൻഡിഫ്ലോറിയം. സാധാരണ മുല്ലച്ചെടിയിൽ നിന്ന് വ്യത്യസ്തമായി ഇതിൻ്റെ വള്ളികൾ കൂടുതൽ നീളത്തിലും ഇലകൾ ചെറുതുമായാണ് കാണപ്പെടുന്നത്. അതുപോലെ ഇതിൻ്റെ മൊട്ട് മുല്ലയെ അപേക്ഷിച്ച് കൂർത്തും ഇതളുകൾ ചെറുതുമാണ്. മുല്ലപ്പൂ പോലെ പിച്ചിപ്പൂവും സുഗന്ധമുള്ളവയാണ്. ഒരുപാട് ഔഷധമൂല്യമുള്ള ഈ ഒരു പിച്ചകം നമ്മുടെ വീട്ടുമുറ്റത്ത് വളരാൻ തുടങ്ങിയിട്ട് വർഷങ്ങളായി. ഞാൻ നിർമ്മിക്കുന്ന ഔഷധക്കൂട്ടുകളിൽ ഒന്ന് പിച്ചകമാണ്. മരുന്നിൻ്റെ ആവശ്യത്തിന് വേണ്ടി പിച്ചകം അന്വേഷിച്ച് ഒരുപാട് നടന്നു. പണ്ട് ഒരുപാട് സ്ഥലങ്ങളിൽ പിച്ചകം കണ്ടിരുന്നു. പിന്നെ അത് കാണാതായി. പിന്നീടൊരിക്കൽ എൻ്റെ അയൽവക്കത്ത് നിന്നും ഈ ഒരു ചെടി കിട്ടുകയും ഞാൻ വീട്ടുമുറ്റത്ത് കൊണ്ടുവന്ന് നടുകയും ചെയ്തു. ഇപ്പോൾ എൻ്റെ വീട്ടുമുറ്റം നിറയെ പിച്ചകം ഒരുപാടുണ്ട്. ഒരുപാട് ഏരിയയിൽ ഞാൻ ഈ ഒരു പിച്ചകം വളർത്തുന്നുണ്ട്. പിച്ചി വേരടക്കം സമൂലം ഔഷധമാണ്. പിച്ചകം ഇട്ടു കാച്ചിയ എണ്ണ ചൊറി, ചിരങ്ങ്, കരപ്പൻ എന്നിവക്കെതിരെ ഉപയോഗിക്കുന്നു. ജാത്യാദിഘൃതത്തിലെ ഒരു പ്രധാന ചേരുവയാണ് നമ്മുടെ പിച്ചകം എന്ന പിച്ചി. ജാത്യാദിയെപ്പറ്റി ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരേണ്ടതില്ല. അത്രയേറെ ഫലമുള്ള മരുന്നാണ് ജാത്യാദി ഘൃതം. പിച്ചിയുടെ ഇല വായ്പുണ്ണിന് നല്ലതാണ്. ഒന്നോ രണ്ടോ ഇല വായിലിട്ട് ചവച്ച് ഇറക്കിയാൽ മതി, വായ്പുണ്ണ് ശമിക്കും. പിച്ചകപ്പൂവിനും ഒരുപാട് ഔഷധ ഗുണങ്ങളുണ്ട്. പുഷ്പങ്ങൾ മുലപ്പാൽ വറ്റിക്കാനും ഉദരകൃമി നശിപ്പിക്കാനും നല്ലതാണ്. പിച്ചകത്തിൻ്റെ ഔഷധ ഗുണങ്ങൾ കൂടുതലാണ്. രക്തശുദ്ധിക്കും ആർത്തവം തടസ്സമില്ലാതാക്കാനും പിച്ചകം സഹായിക്കും. വളരെയധികം അറിയപ്പെട്ട ഒരു തൈലമാണ് ജാത്യാദി തൈലവും ജാത്യാദി ഘൃതവും. ഉണങ്ങാത്ത ഏതു മുറിവിനും ജാത്യാദി ഘൃതം ഉപയോഗിക്കും. മുടി കൊഴിയാതിരിക്കാനും താരൻ പോവാനും പിച്ചകം ചേർത്ത എണ്ണ കാച്ചി തേക്കാവുന്നതാണ്. നമ്മുടെ വീട്ടുമുറ്റത്ത് നടേണ്ട ഒരു ഔഷധ സസ്യം കൂടിയാണ് പിച്ചി. ശരിക്കും പറഞ്ഞാൽ ഇതൊന്നും നമുക്ക് പുറത്തുനിന്ന് വാങ്ങിക്കാൻ കിട്ടില്ല. ഞാൻ പുറത്തുനിന്ന് മരുന്നിന് വേണ്ടി വാങ്ങിക്കാൻ നിന്നപ്പോൾ ഒരുപാട് കാശാണ് അവർ പറഞ്ഞിട്ടുള്ളത്. ഒരു കിലോന് തന്നെ ഒരുപാട് റേറ്റ് വരുന്നുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഞാൻ എൻ്റെ ആവശ്യത്തിന് വേണ്ടി ഈ ഒരു ഭാഗത്ത് മൊത്തമായിട്ട് കൂടുതലായി ഇത് നട്ടുപിടിപ്പിച്ചിരിക്കുന്നത്. ഇത് വളർത്താൻ ഒരു പ്രയാസവുമില്ല. നല്ല മൂത്ത കമ്പ് നോക്കി എടുത്ത് ചാണകപ്പൊടി ചേർത്ത് നട്ടുപിടിപ്പിച്ചാൽ തന്നെ പെട്ടെന്ന് തന്നെ വളർന്നു വരും. ഈ ഒരു മാസം തന്നെയാണ് നമുക്ക് പിച്ചകം നടാൻ ഏറ്റവും നല്ലൊരു മാസം. പിച്ചകത്തിൻ്റെ വള്ളി മുകളിലേക്ക് പടർന്നു വരുമ്പോൾ ഒരു കമ്പ് കുത്തി നാട്ടി നിർത്തിയാൽ മതി. എന്നിട്ട് അതിലേക്ക് പിടിച്ച് കെട്ടിയാൽ ഏറ്റവും നല്ലതാണ്. ഇത് ഞാനങ്ങനെ പിടിച്ച് കെട്ടിയതാണ്. ഒരു തല പോയ തെങ്ങിലേക്കാണ് ഞാനിത് കെട്ടിയിട്ടുള്ളത്. ഇത് മുറ്റത്ത് തന്നെയാണ്. പിന്നെ സൈഡിലൂടെയും ഞാൻ നട്ടിട്ടുണ്ട്. സൈഡിലൂടെ നട്ടത് മൊത്തം വളർന്നു വരുന്നേ ഉള്ളൂ, കൂടുതലായി വളർന്നിട്ടില്ല. പിച്ചിപ്പൂവിന് ഒരു പ്രത്യേക സുഗന്ധമാണ്. നമ്മുടെ മുല്ലപ്പൂ പോലെ തന്നെ നല്ല സുഗന്ധമുണ്ട്. പിച്ചകപ്പൂവും മരുന്നിന് വേണ്ടി ഉപയോഗിക്കുന്നതാണ്. അന്യം ഇല്ലാതായിക്കൊണ്ടിരിക്കുന്ന ഒരു ചെടി കൂടിയാണ് പിച്ചകം. പിച്ചകം എല്ലാവരുടെ വീട്ടുമുറ്റത്തും വളർത്താൻ ശ്രമിക്കുക. പിച്ചകം നല്ലൊരു ഔഷധം കൂടിയാണ്. അതുകൊണ്ട് തന്നെ എല്ലാവരും പിച്ചകത്തിൻ്റെ ഒരു തൈയെങ്കിലും നട്ടുപിടിപ്പിക്കണം. ഒരു തൈ നട്ടുപിടിപ്പിച്ചാൽ തന്നെ നല്ല കട്ടിയായിട്ടിത് വളർന്നു വരും. ഒരുപാട് തണ്ടുകൾ അടിയിൽ നിന്നും പൊട്ടി മുളച്ച് നല്ല റെഡിയായിട്ടിത് നല്ല ഭംഗിയിൽ തന്നെ ഇത് വളർന്നു വരും. ഞാനിത് ഔഷധ ആവശ്യത്തിനായി എടുക്കുമ്പോൾ ഇത് മൊത്തമായിട്ട് വെട്ടിയെടുക്കുകയാണ് ചെയ്യാറുള്ളത്. എന്നിട്ടാണ് ഔഷധ ആവശ്യങ്ങൾക്ക് ഉപയോഗിക്കാറുള്ളത്. വീണ്ടും അടിയിൽ നിന്നും പൊട്ടി മുളച്ച് വരും. വേരടക്കം നമുക്കെടുക്കാം. ചിലപ്പോൾ വേരടക്കം എടുക്കാറുണ്ട്. എങ്കിലും കുറച്ച് ചെടികൾ അവിടെ മാറ്റി വെച്ചിട്ട് തന്നെയാണ് ഞാൻ എടുക്കാറുള്ളത്. കാരണം ഒരു ചെടിയെ മൊത്തമായി നമ്മൾ നശിപ്പിക്കരുതല്ലോ. മാറാത്ത മുറിവൊക്കെയുള്ളവർക്ക് പിച്ചകത്തിൻ്റെ ഇല നന്നായി അരച്ച് വെച്ച് കെട്ടാവുന്നതാണ്. പെട്ടെന്ന് തന്നെ മുറി കരിയും. അതുപോലെ തന്നെ അകത്തേക്ക് കഴിക്കാൻ ഉദ്ദേശിക്കുന്നവർ ഒരു നല്ലൊരു വൈദ്യൻ്റെ ഉപദേശപ്രകാരം മാത്രം അകത്തേക്ക് കഴിക്കുക. കാരണം പല അസുഖങ്ങളും ഉള്ളവരുണ്ടാവും. അവർക്കൊന്നും പെട്ടെന്ന് ഏതൊരു മരുന്നും പെട്ടെന്ന് കഴിക്കാൻ പറ്റില്ല. അതുകൊണ്ട് തന്നെയാണ് ഒരു വൈദ്യൻ്റെ ഉപദേശപ്രകാരം മാത്രം ഏതൊരു മരുന്നും കഴിക്കാൻ ശ്രമിക്കുക. നമ്മൾ സ്വയം ചികിത്സിക്കരുത്. പിച്ചകത്തിൻ്റെ പൂക്കൾ കണ്ടോ, എന്ത് നല്ല ഭംഗിയാണ് ഈ പൂക്കൾ. പിച്ചകം ഒരുപാട് നടുകയാണെങ്കിൽ നല്ലൊരു ആദായം കൂടിയാണ് കേട്ടോ. നമ്മുടെ ഔഷധശാലകളിലേക്ക് പിച്ചകമൊക്കെ വാങ്ങിക്കാൻ ആളെത്തും. നമ്മുടെ അടുത്ത് കൂടുതലുണ്ടെങ്കിൽ പിച്ചകം വാങ്ങിക്കാൻ ആളുണ്ടാവും. അതുകൊണ്ട് നിങ്ങൾ വീട്ടുമുറ്റത്ത് നിറയെ നടുകയാണെങ്കിൽ ഇതൊരു വരുമാനം കൂടിയാക്കി മാറ്റാം.
പുതുമഴയോട് കൂടി തന്നെ നമ്മുടെ പിച്ചകത്തിലൊക്കെ പൂക്കൾ വന്ന് നിറയും. ആ ഒരു സമയത്ത് പൂക്കൾ കഴിഞ്ഞ ഉടനെ തന്നെ നമുക്ക് പിച്ചകത്തിൻ്റെ കമ്പെടുത്ത് നടാം. പിന്നെ നല്ല മഴയാവുമ്പോഴേക്കും ഇത് വേരൊക്കെ പിടിച്ച് റെഡിയായിട്ടുണ്ടാവും. മഴ പോകുമ്പോഴേക്കും നല്ല മണ്ണിൽ സെറ്റായി നിൽക്കുന്നുണ്ടാവും. പിന്നെ ആ ഒരു ചെടി പോവുകയില്ല. നമ്മൾ പറിച്ചു കളഞ്ഞാൽ പോലും അതിൻ്റെ വേരിൽ നിന്നും വീണ്ടും വീണ്ടും പൊട്ടിമുളയ്ക്കുന്ന ഒന്നാണ് പിച്ചകം. അതുകൊണ്ട് തന്നെ നമ്മൾ ഓവറായിട്ട് ശുശ്രൂഷിക്കേണ്ട ആവശ്യം കൂടിയില്ല. ഒന്ന് നട്ടു കൊടുത്താൽ മതി. അതിനെ നശിപ്പിക്കാതെ ഒന്ന് നോക്കിയാൽ മതി. കൂടുതൽ വളമോ കാര്യങ്ങളോ ഒന്നും ചേർക്കാതെ തന്നെ നമുക്ക് പിച്ചകം വളർത്തിയെടുക്കാവുന്നതാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. പുതിയ വീഡിയോയുമായി വീണ്ടും കാണാം. നിങ്ങളുടെ സപ്പോർട്ടാണ് എന്നെ മുമ്പോട്ട് നയിച്ചുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങൾ കമൻ്റ് ഇടാനും മറക്കരുത്. നിങ്ങൾ ഓരോരുത്തരും ഷെയർ ചെയ്യുന്നതും കമൻറ്റ് ചെയ്യുന്നതും ലൈക്ക് ചെയ്യുന്നതും എന്നെ പുതിയ പുതിയ നല്ല നല്ല വീഡിയോ ഇടാനുള്ള പ്രേരണ എനിക്കുണ്ടാവുന്നുണ്ട്. അതുകൊണ്ട് തന്നെ എൻ്റെ കുഞ്ഞു കുഞ്ഞു അറിവുകൾ ഞാൻ നിങ്ങളിലേക്കും പങ്കുവയ്ക്കാം. നിങ്ങളുടെ അറിവുകളും കമൻറ്റായി രേഖപ്പെടുത്തണേ. നമ്മുടെ പിച്ചകത്തിൽ അങ്ങിങ്ങായി അവിടെ ഇവിടെ ഓരോരോ കായകളൊക്കെ ഉണ്ടാവും. കൂടുതലൊന്നും ഉണ്ടാവില്ല, ഒരൊറ്റ കായാണ് ഉണ്ടാവാറുള്ളത്. ഇത് കാണുമ്പോൾ പലർക്കും തോന്നും ഇത് കാട്ടുമുല്ലയല്ലേ എന്ന്. ഇത് കാട്ടുമുല്ലയല്ല. കാട്ടുമുല്ലയുടെ ഇലയ്ക്ക് ഒരല്പം കൂടി വലിപ്പക്കൂടുതലുണ്ടാവും. അതുകൊണ്ട് എല്ലാവരും കാട്ടുമുല്ലയെയും പിച്ചിയെയും തിരിച്ചറിയുക.